സംവരണത്തിനെതിരായി വിദ്യാർത്ഥികൾ ആരംഭിച്ച പ്രക്ഷോഭം പിന്നീട് രാജ്യമൊന്നാകെ വ്യാപിച്ചു. പ്രതിഷേധക്കാരും പോലീസും ഏറ്റുമുട്ടി. 200ഓളം പേർ കൊല്ലപ്പെട്ടു. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായി സുപ്രീം കോടതി വിധി വന്നെങ്കിലും പ്രക്ഷോഭം അവിടെയും അവസാനിച്ചില്ല. തൊഴിലില്ലായ്മയും സാമ്പത്തിക സാമൂഹിക പ്രതിസന്ധിയുമെല്ലാം രൂക്ഷമായിരുന്ന നാട്ടിലെ യുവജനത പ്രക്ഷോഭം ഏറ്റെടുത്തു. പൊലിഞ്ഞത് 91 ജീവനുകൾ. ഒടുവിലിതാ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ചിരിക്കുന്നു. മനുഷ്യത്വത്തിന്റെ മാതാവ് എന്നാണ് ബംഗ്ലാദേശിൽ അണികൾ ഷെയ്ഖ് ഹസീനയെ വിശേഷിപ്പിക്കുന്നത്. എതിരാളികളാകട്ടെ എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്ന ഏകാധിപതി എന്നാണ് വിളിക്കുന്നത്. 19 തവണ വധശ്രമം നേരിട്ട ഹസീന ഒരു രാഷ്ട്രീയ പ്രതിഭാസമാണെന്നാണ് അറിയപ്പെടുന്നത്. 17 കോടി ജനസംഖ്യയുള്ള ഒരു രാജ്യത്തെ ഒന്നുമില്ലായ്മയിൽ നിന്നും ഏഷ്യ പസഫിക്കിലെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന സമ്പദ് വ്യവസ്ഥയിലേക്ക് വഴി നടത്തിയ കരുത്തുറ്റ വനിത. 1996-ലാണ് ഹസീന ആദ്യമായി ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയാകുന്നത്. 2001-ലെ തിരഞ്ഞെടുപ്പിൽ വിജയം നിലനിർത്താനായിരുന്നില്ല. പിന്നീട് 2007-ൽ സൈന്യം അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുത്തപ്പോൾ അഴിമതി കുറ്റം ചുമത്തി ഹസീനയെ ജയിലിലടച്ചു. പിന്നീട് 2008-ലും 14-ലും 19-ലും ഹസീന വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തി. 96 മുതൽ 2001 വരെയും പിന്നീട് 2009 മുതൽ തുടർച്ചയായും അധികാരത്തിലിരുന്നതോടെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ച വനിതാ ഭരണാധികാരിയായി അവർ മാറി. 1947 സെപ്റ്റംബർ 28-ന് കിഴക്കൻ ബംഗാളിലെ തുങ്കിപ്പാറയിൽ ബംഗാളി ഷെയ്ഖ് കുടുംബത്തിൽ ബംഗാളി ദേശീയ നേതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെയും ബീഗം ഫാസില തുന്നീസ മുജീബിന്റെയും മകളായിട്ടാണ് ഹസീന ജനിക്കുന്നത്. ഗ്രാമത്തിലെ പ്രൈമറി സ്കൂളിലാണ് ഹസീന വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. പിന്നീട് കുടുംബം ധാക്കയിലേക്ക് മാറി. 1966-നും 67-നും ഇടയിൽ ഈഡൻ കോളേജിലെ സ്റ്റുഡന്റ് യൂണിയൻ വൈസ് പ്രസിഡന്റായിരുന്നു ഹസീന. ഭൗതിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ ബംഗാളി ആണവ ശാസ്ത്രജ്ഞനായ എ വാസദ് മിയായെ 1967-ൽ ഹസീന വിവാഹം കഴിച്ചു. പിന്നീട് ധാക്ക സർവകലാശാലയിൽ സാഹിത്യം പഠിക്കാനായി ചേർന്നു. അവിടെ നിന്നും 73-ൽ ബിരുദവും നേടി. പഠനകാലത്ത് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച ഹസീന സ്റ്റുഡന്റ് ലീഗിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സജീവമായിരുന്നു. 75-ലെ ബംഗ്ലാദേശ് അട്ടിമറി സമയത്ത് ഹസീനയുടെ ഭർത്താവും മക്കളും സഹോദരി ഷെയ്ഖ് റഹനയും ഒഴികെയുള്ള മുഴുവൻ കുടുംബവും കൊല്ലപ്പെട്ടു. പിന്നാലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാഷ്ട്രീയ അഭയം വാഗ്ദാനം ചെയ്തു. ആ കാലത്ത് ബംഗ്ലാദേശിലേക്കുള്ള പ്രവേശനം വിലക്കിയിരുന്നു. ഇന്ത്യയിൽ പ്രവാസ ജീവിതം നയിക്കുന്നതിനിടയിൽ അവാമി ലീഗിന്റെ പ്രസിഡന്റായി ഹസീന തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് സൈനിക നിയമപ്രകാരം വീട്ടുതടങ്കലിൽ അടയ്ക്കപ്പെട്ടു. 1986-ലെ ബംഗ്ലാദേശ് പൊതു തിരഞ്ഞെടുപ്പിൽ ഹസീനയും അവാമി ലീഗും മത്സരിച്ചു. 86 മുതൽ 87 കാലഘട്ടത്തിൽ പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവായി അവർ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. 1996-ലാണ് ഷെയ്ഖ് ഹസീന ആദ്യമായി ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി പദത്തിലെത്തുന്നത്. ഒട്ടേറെ ഭരണപരിഷ്കാരങ്ങൾക്ക് ഈ കാലഘട്ടം സാക്ഷ്യം വഹിച്ചിരുന്നു. ഗംഗാജലം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി കരാർ ഒപ്പുവെക്കുന്നത് ഈ സമയത്താണ്. രാജ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ വ്യവസായം സ്വകാര്യ മേഖലയ്ക്ക് തുറന്നുകൊടുത്തു. 97 ഡിസംബറിൽ ഹസീനയുടെ സർക്കാർ ചിറ്റഗോങ് ഹിൽ ട്രാക്ട് സമാധാന ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഇതോടെ ചിറ്റഗോങ് ഡിവിഷനിലെ കലാപത്തിന് അറുതിയായി. പിന്നാലെ അവർക്ക് യുനെസ്കോ സമാധാന സമ്മാനവും ലഭിച്ചു.
ഇങ്ങനെ തുടങ്ങി സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. അധികാരം നഷ്ടപ്പെട്ട് ഹസീന രണ്ടാം വട്ടവും പ്രതിപക്ഷ നേതാവായ സമയത്ത് ബംഗ്ലാദേശിൽ രാഷ്ട്രീയ അശാന്തിയും അക്രമവും വർദ്ധിച്ചു. ഷെയ്ഖ് ഹസീനയെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അവാമി ലീഗ് സമ്മേളനത്തിന് നേരെ നടന്ന ഗ്രനേഡ് ആക്രമണത്തിൽ പാർട്ടി വനിതാ സെക്രട്ടറി ഉൾപ്പെടെ 24 പാർട്ടി അനുഭാവികൾ അന്ന് കൊല്ലപ്പെട്ടു. 2008-ൽ നടന്ന തിരഞ്ഞെടുപ്പിൽ അവാമി ലീഗ് നേതൃത്വം നൽകിയ മഹാസഖ്യം 2/3 ഭൂരിപക്ഷത്തോടെയാണ് വിജയിച്ചത്. 2014-ലും 19-ലും അവർ ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 2006-ലെ GDP 71 billion ഡോളറിൽ നിന്നും 2022-ൽ 460 ബില്യൺ ഡോളറായി ഉയർന്നു. ഇന്ത്യക്ക് പിന്നിൽ ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി ബംഗ്ലാദേശ് മാറി. ഒരു കാലത്ത് സ്വന്തം ജനതയ്ക്ക് ആവശ്യത്തിന് ഭക്ഷണമില്ലാതിരുന്ന അവസ്ഥയിൽ നിന്നും ഭക്ഷ്യ കയറ്റുമതി രാഷ്ട്രമായി ബംഗ്ലാദേശ് മാറി. സൈനിക ഭരണത്തിന്റെ കയ്പുനീർ കുടിച്ചവരാണ് ബംഗ്ലാദേശികൾ. പക്ഷേ സൈനിക മേധാവികളുടെ ആനുകൂല്യങ്ങളും പ്രത്യാവകാശങ്ങളും വർദ്ധിപ്പിച്ച് ഭരണത്തിന് ഭീഷണിയാകാതിരിക്കാൻ ഹസീന എല്ലായ്പ്പോഴും ശ്രദ്ധിച്ചിരുന്നു. സംഘർഷങ്ങൾ മുറുകിയാൽ അത് ഹസീനയെ എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടു തന്നെ അറിയണം.